Empuraan ഒരു സീക്വലല്ല എന്നാണിപ്പോൾ പറയുന്നത്. എഴുത്തുകാരൻ മുരളീഗോപി തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എമ്പുരാൻ സീക്വലല്ലേ, അപ്പോൾ എങ്ങനെയാണ് സിനിമ എന്നുള്ള സംശയമാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. സീക്വൽ എന്ന് പറയുമ്പോൾ തുടർച്ച എന്നാണല്ലോ. ആദ്യത്തെ സിനിമയായ ലൂസിഫർ തീർന്നതെവിടെയോ അവിടെ നിന്നും തുടരുക എന്നതാണ് സീക്വൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ എമ്പുരാൻ ഒരു സീക്വലല്ല. സീക്വലല്ല എന്ന് പറയുമ്പോൾ പക്ഷേ ലൂസിഫർ എന്ന ഫ്രാഞ്ചൈസിയുടെ സെക്കൻഡ് പാർട്ടാണ്. പക്ഷേ തുടർച്ച എന്നതിന് പകരം മറ്റൊരു പ്ലോട്ടിൽ നിന്നും വേറെ രീതിയിൽ കഥ പറഞ്ഞു പോകുന്നു എന്ന് വേണം കരുതാൻ. മുരളീഗോപി ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ വലിയ കൗതുകത്തിലായി. പിന്നീട് വാർത്തകൾ വന്നത് എമ്പുരാൻ ഒരു സീക്വലല്ല എന്ന രീതിയിലാണ്. ലൂസിഫറിന്റെ ഒരു സീക്വലല്ല എമ്പുരാൻ, പക്ഷേ ലൂസിഫർ എന്ന ഫ്രാഞ്ചൈസിയുടെ ഒരു പാർട്ട് മാത്രമാണ്. ആ പാർട്ട് എങ്ങനെയായിരിക്കും? ഇത് തന്നെ വലിയ കൗതുകം സൃഷ്ടിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും സിനിമയിലേക്കെത്തി ഇപ്പോൾ നടനും തിരക്കഥാകൃത്തുമായി തിളങ്ങി നിൽക്കുന്ന താരമാണ് മുരളി ഗോപി. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന എമ്പുരാനാണ് മുരളി ഗോപി തിരക്കഥ എഴുതുന്ന ഏറ്റവും പുതിയ ചിത്രം. തനിക്ക് എഴുതാൻ ഏറ്റവും ഇഷ്ടമുള്ള മേഖലയാണ് കൊമേഴ്ഷ്യൽ സിനിമകൾ എന്നാണ് മുരളി ഗോപി പറയുന്നത്. ലൂസിഫർ അത്തരത്തിൽ താൻ എഴുതിയ തിരക്കഥയാണെന്നും അതിന് മറ്റൊരു ലെയർ കൂടിയുണ്ടെന്നും മുരളി ഗോപി പറയുന്നുണ്ട്. നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റിലെ കഥാപാത്രമാണ് സ്റ്റീഫൻ നെടുമ്പള്ളി. അതിന് ഏറ്റവും കറക്റ്റായിട്ടുള്ള ആള് ലാലേട്ടനായിരുന്നു. അതാണ് ആ സിനിമയുടെ പ്രാധാന്യം. അതിനപ്പുറത്തേക്ക് ആ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റി സിനിമ ചെയ്യുകയല്ല ചെയ്തത്. സിനിമയ്ക്കകത്ത് ആ കഥാപാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് ഏറ്റവും പറ്റിയ വ്യക്തി ലാലേട്ടനായതുകൊണ്ട് അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അത് ചെയ്തു. ഞാനൊരു മെയിൻ സ്ട്രീം റൈറ്ററാണ് സത്യത്തിൽ. ഞാനതിനെ പരീക്ഷിച്ചിട്ടുണ്ട്. ലൂസിഫറിന് സത്യത്തിൽ മറ്റൊരു ലെയർ കൂടിയുണ്ട്, അതിൻ്റെ കഥയിൽ അതുണ്ട്. പക്ഷേ ഒരു പക്കാ കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ഫോർമാറ്റിൽ എഴുതിയ ഒരു ചിത്രമാണത്. അതെനിക്ക് എഴുതാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ചിരിയാണ് വരാറുള്ളത്. കാരണം ഞാനതിൻ്റെ വലിയൊരു ഫാനാണ്. എനിക്ക് എഴുതാൻ ഒരുപാട് ഇഷ്ടമുള്ള ഏരിയയാണ് കൊമേഴ്ഷ്യൽ സിനിമകൾ. അതിൽ പരീക്ഷണങ്ങളുടെ സാധ്യത ഏറ്റവും കുറച്ചിട്ടുള്ള ചിത്രമാണ് ലൂസിഫർ എന്നാണ് ഒരഭിമുഖത്തിൽ മുരളി ഗോപി പറയുന്നത്. അതേസമയം സമീപകാല മലയാള സിനിമയിൽ ലൂസിഫർ എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് മോഹൻലാൽ എന്ന നടനും പൃഥ്വിരാജ് എന്ന നവാഗത സംവിധായകനും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. മോഹൻലാൽ എന്ന താരത്തെയും ഒരു പരിധിവരെ മോഹൻലാൽ എന്ന നടനെയും പരമാവധി ഉപയോഗപ്പെടുത്തിയ സിനിമയായിരുന്നു ലൂസിഫർ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മലയാളത്തിലേക്ക് എത്തുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമെന്ന ഖ്യാതിയോടെയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി ആരായിരുന്നു, എങ്ങനെയാണ് സ്റ്റീഫൻ എബ്രഹാം ഖുറേഷി ആയതെന്നുമാണ് എമ്പുരാൻ പ്രധാനമായും പ്രമേയമാവുക. ലൂസിഫർ കണ്ട ടൈം ലൈനിന് മുൻപ് നടന്ന കാര്യങ്ങളും ശേഷം നടന്ന കാര്യങ്ങളും എമ്പുരാനിൽ ഉണ്ടാകും. പക്ഷേ ഒരു സീക്വലല്ല എന്ന രീതിയിലാണ് മുരളി ഗോപി സംസാരിച്ചത്. എന്നിരുന്നാലും ലൂസിഫറിൽ പറഞ്ഞ കഥാപാത്രങ്ങളുടെ ഇൻഡെപ്തിലേക്ക് കടക്കുന്ന കഥ തന്നെയായിരിക്കും എമ്പുരാൻ എന്ന ചിത്രം പറയുക. അപ്പോൾ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കൂടുതൽ ലെയറുകൾ ഈ ചിത്രത്തിൽ കാണാൻ കഴിയും.